ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോകുകയാണ്.
പോയാണ്. അപ്പോൾ നമ്മളെ സ്പീക്കർ ഉണ്ട് അല്ലേ?
അപ്പോൾ ആ സ്പീക്കർ രണ്ട് പേർക്കാണ് കിട്ടാൻ പോകുന്നത്.
സ്പീക്കർ
അത് ആർക്കാണ് നമുക്ക് പോയി നോക്കിയിട്ട് വരാം. വായോ.
നോക്കിട്ട് തരാം. അയ്യോ ടിൻ ടിൻ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ വീഡിയോ എടുത്ത് ഓക്കെ, എത്ര കമൻ്റ് ഉണ്ട്?
രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കമൻ്റ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ അത് ലിങ്ക് എടു ലിങ്ക് എടുത്തിട്ട്
ഷെയർ എടുത്തു, copy link.
Copy link. Okay, ഇനി ഗീവ് അവേ നമ്മൾ ഇതുവഴിയാണ് സെലക്ട് ചെയ്യുന്നത്, കമൻറ്റ് പിക്കർ. അപ്പോൾ അവിടെ സെലക്ട് ചെയ്യും, പേസ്റ്റ് ചെയ്ത് next step tin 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 next step. അപ്പോൾ വിന്നർ രണ്ട് പ്ലസ് രണ്ട് കൊടു കൗണ്ട് രണ്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ subtitle count on count on മൂന്ന്, റെക്കോർഡ് കൗണ്ട് ഓൺ മൂന്ന് വേണേ, കൗണ്ട് ഓൺ മൂന്ന് വേണ്ട, ആ മൂന്നാവുന്നുണ്ട് കൗണ്ട് ഓൺ കേട്ടോ.
മൂന്ന്
അപ്പോൾ നമ്മൾ രണ്ട് പേരാണ് തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുത്തു. നെക്സ്റ്റ് സ്റ്റെപ്പ് ഹലോ. ഇപ്പം നമ്മുടെ കമൻ്റൊക്കെ ഇതിൽ കയറുന്നുണ്ട്. ആദ്യം വരുന്ന രണ്ട് പേരാണ് കേട്ടോ ഗൈസ്. ഇച്ചിരി ലോഡായിക്കൊണ്ടിരിക്കുകയാണ് അത്.
അമ്പത്തി അറുപത് അറുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത്തി മൂന്ന് എഴുപത്താറ് എൺപത് എൺപത്തി അഞ്ച് എൺപത്തൊമ്പത് തൊണ്ണൂറ്റി മൂന്ന് നൂറ്.
നൂറ്. ആ സ്റ്റാർട്ട് ഗീവ് കൊടു,
സ്റ്റാർട്ട് ഗീവ് അവേ.
സ്റ്റാർട്ട് റെക്കോർഡിങ്. രണ്ട് ഒന്ന്
അമ്മേ,
ആരൊക്കെയോ പോകുന്നുണ്ട്. ആ
ഫസ്റ്റ് വിന്നർ,
മാജിക് പീച്ച്. അയ്യോ, ഈ പെണ്ണ് എപ്പോഴും കോമഡി ഇട്ട്. അയ്യോ, അത്
second winner
second winner തക്കു തക്കു രാഹുൽ തക്കു രാഹുൽ.
തക്കു Rahul.
അപ്പോൾ നമ്മൾ രണ്ടുപേരും കിട്ടിയിട്ടുണ്ട്. Screen recording saved gallery. അപ്പോൾ comment picker is show all winner, അത് ഷോ ഓൾ വിന്നർ. അപ്പോൾ ഇവ രണ്ടുപേരുമാണ്. ഇത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തേ, സ്ക്രീൻഷോട്ട് എടുത്തേ.
Okay
okay, അപ്പോൾ നമ്മളിനി വെക്കാണ്ടൊക്കെ മെസ്സേജ് അയക്കാം. ഓക്കെ, അമിനി മെസ്സേജ് ചെയ്തിട്ട് ഇൻസ്റ്റ എടുത്തു, അവരുടെ പേര് നോക്കിക്കോ.
ഓക്കെ
പക്ഷേ ഇത് റൂൾസ് ഉണ്ടാവും.
insta
നമുക്ക് ഇൻസ്റ്റ മാജിക് ഇതുകൊണ്ട് ഇതുകൊണ്ട് മാജിക് പീച്ച്.
ഇതാണോ?
ആ പുള്ളി ആ പുള്ളിക്കാരിയാണ് ഇപ്പം നമുക്ക് അയച്ചത്. ഓക്കെ, നമ്മളെ ഫോളോ ചെയ്യുന്നവരാണ്. ഓക്കെ, അപ്പോൾ മെസ്സേജ് അയച്ചിട്ടോ ഗീവ് അവേ നമ്മൾ പിന്നെ പ്രൊഫൈൽ അത് തന്നെയാണ്, അത് തന്നെ സെയിം.
അത് നോക്കട്ടെ, പ്രൊഫൈൽ ജസ്റ്റ്. ആ ഓക്കെ,
ഓക്കെ, അപ്പോൾ ഒരാ ഫസ്റ്റ് വിന്നർ ഇതാണ്ട്. ഹായ്,
ഹൈ
മെസ്സേജ് അയച്ചോ ഗീവ് അവേ വിന്നർ നിങ്ങളാണോ ഫസ്റ്റ്.
ഗൈസ് ഞങ്ങൾ മെസ്സേജ് അയക്കുകയാണ്. Give away winner first first ആള് ഫസ്റ്റ് you address അയച്ചേക്കാൻ പറ, അഡ്രസ്സ് അയച്ചിടാൻ പറ. അഡ്രസ്സ് അയക്ക്, അഡ്രസ്സ് അയക്ക് കേട്ടാ. ഓക്കെ, സെക്കൻഡ് ആൾ. ഇനി അടുത്ത ആൾക്ക് നമുക്ക് മെസ്സേജ് ചെയ്യാം ഗൈസ്. മെസ്സേജിന് റീപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ അത് അവർക്ക് അയച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ സെക്കൻഡ് വിന്നർ തക്കുടു, തക്കു രാഹുൽ, തക്കു രാഹുൽ, തക്കു രാഹുൽ.
തക്കു രാഹുൽ.
ഇതുകൊണ്ട് കൊണ്ട് ഫസ്റ്റ് ആ അത് തന്നെ.
ഇതേണ്ട first.
Okay, follow ചെയ്യുന്നതാണ് നമ്മളെ. Okay, hi.
Hi bro, hi bro.
ആ ഗീവ് വിന്നറാന്ന് പറ. ഗീവ് വിന്നറാണ്. അഡ്രസ്സ് അയക്കൂ.
ആ സീൻ ചെയ്ത് Give winner you bro,
ആ പുള്ളി സീൻ ചെയ്തിട്ടുണ്ട്. Address അയക്ക്.
address അയക്ക്.
പുള്ളി ഓൺലൈനിലുണ്ടായിരുന്നു, പുള്ളി സീൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. പുള്ളി എന്തോ ടൈപ്പ് ചെയ്ത് നമുക്ക് നോക്കാം എന്ത് ടൈപ്പാന്ന്.
Thanks വല്ലതുമായിരിക്കും. അഡ്രസ്സ് എന്തോ ആ സീൻ ചെയ്തിട്ട് പോയെന്ന് തോന്നുന്നു. ആ okay bro, thanks.
Okay bro, thanks. ആ അപ്പോൾ അഡ്രസ്സ് അയച്ചിടാൻ പറഞ്ഞേക്ക്.
അഡ്രസ്സ് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഗൈസ്, അപ്പം നമ്മുടെ രണ്ട് സ്പീക്കറിൻ്റെ ഗീവ് വിന്നർ നമ്മൾ ഇപ്പം സെലക്ട് ചെയ്തിട്ടുണ്ട് രണ്ടുപേരെ.
സെലക്ട് ചെയ്തിരിക്കുന്നു. അപ്പം രണ്ടുപേർക്കും കൺഗ്രാറ്റ്സ്. അപ്പം നമ്മൾ ഇനി
ഇനി ഇടയ്ക്കിടയ്ക്ക് വല്ല ഗീവ് ഇടയ്ക്ക് വരാം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വരാം കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ഗിവ് ആയിട്ടൊക്കെ വരുന്നതാണ്.
അപ്പോൾ ടാറ്റാ, ബൈ ബൈ.